നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കോഴിക്കോട് പുതിയ മോൾ പ്രവർത്തനം ആരംഭിച്ച ലുലു ഗ്രൂപ്പ് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കാൻ പോകുകയാണ്. കോട്ടയത്തും ചെന്നൈയിലും ശ്രീനഗറിലുമൊക്കെ ലുലു പുതിയ മോളുകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നുണ്ട് എങ്കിലും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളതും പ്രധാനമായിട്ടുള്ളതും ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന മാളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മോളിന്റെ നിർമ്മാണം ഈ വർഷം തന്നെ ആരംഭിക്കുമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി പറഞ്ഞു. ഗുജറാത്തിലെ അഹമ്മദാബാദിലാണ് ലുലുവിന്റെ വലിയ മോൾ വരുന്നത്. 4000 കോടി രൂപയാണ് ഈ മോളിനായി ലുലു ഗ്രൂപ്പ് നിക്ഷേപിക്കുന്നത്. പ്രത്യക്ഷമായി 3000 പേർക്ക് തൊഴിൽ ലഭിക്കും. ഇതിന്റെ ഇരട്ടിയിലധികം പേർക്ക് പരോക്ഷമായി മോൾ വരുന്നതോടെ അവസരം ലഭിക്കും. 3.5 ലക്ഷം ചതുരശ്രയടി വിസ്തീർണമാണ് പുതിയ മോളിന് ഉണ്ടാകുക. ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപം നടത്തുകയും ഇതിലൂടെ കൂടുതൽ ഇന്ത്യക്കാർക്ക് ജോലി നൽകാൻ സാധിക്കുകയും ചെയ്യുന്നു എന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നാണ് യൂസഫ് അലി പറയുന്നത്. ഈ വർഷം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. ഗുജറാത്ത് സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന് യൂസഫ് അലി പറഞ്ഞു. കൂടുതൽ പേർക്ക് തൊഴിൽ നൽകാൻ സാധിക്കുന്ന സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റുന്നതിൽ സന്തോഷമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ലുലുവിന്റെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മാളുകളിൽ ഒന്ന് ചെന്നൈയിൽ തുടങ്ങുമെന്ന് ലുലു ഗ്രൂപ്പ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇതിനൊപ്പം തന്നെ ചെന്നൈ മെട്രോ സ്റ്റേഷനിൽ ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങാനും ലുലു ഗ്രൂപ്പിന് പദ്ധതിയുണ്ട്. അടുത്ത വർഷം മാർച്ചോടെ ഷേണായ് നഗർ, ചെന്നൈ സെൻട്രൽ, വിംകോ നഗർ എന്നിവിടങ്ങളിലാണ് പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ വരുന്നത്. ലുലു ഗ്രൂപ്പിന്റെ അഹമ്മദാബാദിലെ പ്രവർത്തനം കേവലം മോളിൽ ഒതുങ്ങില്ല എന്ന വ്യക്തമായ സൂചന തന്നെ യൂസഫ് അലി നൽകിയിട്ടുണ്ട്. ഷോപ്പിംഗ് മോളിന് പുറമെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഫുഡ് പാർക്കാണ് ഗുജറാത്തിൽ സ്ഥാപിക്കാൻ പോകുന്നത്. ഇതിനായി UAE സർക്കാരുമായി സഹകരിച്ചാണ് ലുലു ഗ്രൂപ്പിന്റെ പ്രവർത്തനം. ഷേണായ് നഗറിലെ ഹൈപ്പർ മാർക്കറ്റിന്റെ വലിപ്പം 1 ലക്ഷം ചതുരശ്രയടിയാണ്. ചെന്നൈ സെൻട്രൽ 40,000, വിംകോ നഗർ 60,000 ചതുരശ്രയടി എന്നിങ്ങനെയാണ് വിസ്തൃതി. ലുലു ഗ്രൂപ്പിന് ലോകത്താകമാനം 250-ലേറെ ഹൈപ്പർ മാർക്കറ്റുകളും സൂപ്പർ മാർക്കറ്റുകളുമുണ്ട്. 42 രാജ്യങ്ങളിലായി 65,000 ജീവനക്കാരും കമ്പനിയുമുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത വരുന്നത് ലുലു ഗ്രൂപ്പിലാണ്. ലുലു ഗ്രൂപ്പിലേക്ക് വിവിധ തസ്തികകളിലേക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ധാരാളം തൊഴിലവസരങ്ങൾ തന്നെയാണ് വരാനിരിക്കുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകൾ അടുത്ത വീഡിയോയിൽ.